Hi friends, welcome back to my channel. കൃഷ്ണനും രാധയ്ക്കും വേണ്ടി ഒരു സമ്മാനം മേഘനാഥൻ വാങ്ങിച്ചിട്ട് അത് ഹരിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഹരിയും ആര്യയും മേഘനാഥന്റെ കാറിനുള്ളിൽ തന്നെയാണ്. ഇരുവരും വിവാഹമായി എന്ന് പറഞ്ഞറിഞ്ഞിട്ടാണ് മേഘനാഥൻ അവർക്കായി ആ സമ്മാനം ഹരിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഹരി പറയുന്നുണ്ട്, ഇത് സാറ് തന്നെ അവരുടെ കയ്യിലേക്ക് നേരിട്ട് കൊടുത്താൽ അവർക്ക് വലിയ സന്തോഷമാകും. ഇത് കേട്ട് ഒന്നുകൂടി ഭയപ്പെട്ടിരിക്കുകയാണ് ആര്യ. ആണോ? എങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഏതായാലും എനിക്ക് രണ്ടുപേരെയും അവിടം വരെ കൊണ്ടാക്കിയല്ലേ പറ്റൂ. ആ സമയത്ത് അവർക്ക് രണ്ടുപേർക്കും ഇത് നേരിട്ട് കൊടുത്ത് ഗിഫ്റ്റ് വിഷ് ചെയ്യാലോ. ഹരി എന്തായാലും അവരെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്, ഈ നാഥൻ അവരെ കാണാൻ വരുന്നെന്ന്. വിളിച്ച് പറയണ്ട സാർ, സാറിന്റെ വിസിറ്റ് അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്നൊക്കെ ഹരിയും പറയുന്നുണ്ട്. അത് കേട്ട് മേഘനാഥനും സന്തോഷത്തോടെ ഇരിക്കുന്നു. ഈ സമയം മേഘനാഥന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. വളരെ അർജന്റായ ഒരു കോളാണത്. ഫോൺ വെച്ചതിന് ശേഷം ആ കാര്യം മേഘനാഥൻ അവരോട് പറയാൻ തുടങ്ങുന്നു. എനിക്കൊരു അത്യാവശ്യം വന്നിട്ട് അത്രയും പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആര്യ പറയുന്നു, അത് കുഴപ്പമില്ല സാർ, ഞാൻ നേരത്തെ തന്നെ പറയാൻ തുടങ്ങുമായിരുന്നു, ഇത്രയും വലിയൊരാളെ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഡ്രോപ്പ് ചെയ്യിപ്പിക്കണ്ട എന്ന്. മേഘനാഥൻ പറയുന്നു, ഏയ് അതൊന്നും സാരമില്ലായിരുന്നു, പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ മീറ്റ് ചെയ്തേ മതിയാകൂ. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അയാളുടെ ഫ്ലൈറ്റാണ്. ഹരി പറയുന്നു, അത് കുഴപ്പമില്ല സാർ, സാറ് പോയിക്കോളൂ, ഇവിടെ നിന്നൊരു 3 മീറ്റർ അത് ഞങ്ങൾ പയ്യെ നടന്നോളാം, ഇവിടെ നിർത്തിയാൽ മതി എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി കൊടുത്തു. രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി. ഇപ്പോഴാണ് ആര്യയ്ക്ക് കുറച്ച് സമാധാനമാകുന്നത്. ഏതായാലും മേഘനാഥന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. ഇതിന് ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് പ്രസാദിനും അഞ്ജലിക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മേഘനാഥൻ ആ ഗിഫ്റ്റ് ആര്യയെ ഏൽപ്പിച്ചു. മറ്റൊരു ദിവസം ഞാൻ നവദമ്പതികളെ നേരിട്ട് കണ്ട് അനുഗ്രഹിക്കാനായി അവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞോളൂ എന്നും മേഘനാഥൻ ഹരിയോട് പറയുന്നുണ്ട്. Thank you sir, sir വന്നാൽ ഞങ്ങൾക്കൊരു വലിയ ബഹുമതി തന്നെയായിരിക്കും എന്ന് ഹരി പറയുന്നുണ്ട്. ശരി, എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ, ആദ്യം വെയിറ്റ് ചെയ്യുന്ന ആളെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് മേഘനാഥൻ പോകുന്നുണ്ട്. ഈ സമയം പുഷ്പൻ ചെടികൾക്കൊക്കെ വെള്ളം ഒഴുക്കിയായിരുന്നു. അവിടേക്ക് ഹരിയും അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മുരളിയെ വിളിച്ച് ഓട്ടോറിക്ഷയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചാൽ മതിയെന്ന്. അപ്പൊ ഇവളുമായി കറങ്ങാനുള്ള ചാൻസ് പോകുമെന്നോർത്ത് ഒറ്റയ്ക്ക് പോയി എന്റെ പുഷ്പം പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഏയ് അതുകൊണ്ടൊന്നും അല്ല, മുരളിയേട്ടൻ കല്യാണം കഴിച്ചതില്ലേ ഉള്ളൂ, അതിനിടയിൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടല്ലേ. എന്നിട്ട് എല്ലാം വാങ്ങിച്ചു എന്ന് പുഷ്പൻ ചോദിക്കുന്നുണ്ട്. എല്ലാം വാങ്ങിച്ചേട്ടാ എന്ന് ആര്യയും. മോളുള്ളത് കൊണ്ട് ഞാൻ വിശ്വസിച്ചു എന്ന് പുഷ്പൻ. പുറത്തോട്ടിറങ്ങിയാൽ പെണ്ണുങ്ങളെ വായി നോക്കി നടക്കുന്ന ഇവനോട് 4 സാധനം വാങ്ങിയാൽ 4 സാധനം പറഞ്ഞാൽ ഒരു സാധനം വാങ്ങിക്കും. ഇത്രയും കാര്യഗൗരവമില്ലാത്ത ഒരു പയ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ പുഷ്പം പറഞ്ഞപ്പോൾ ഇത് കേട്ടിട്ട് ഹരി പറയുന്നു, എൻ്റെ അമ്പലപ്പുഴ ശ്രീ പത്മനാഭ ഗുരുവായൂരപ്പ, ഈ സാധനത്തിനെ കുറിച്ച് പൊക്കം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഗതി. കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കില്ല എന്ന് പറയുന്നത് എത്ര സത്യവാ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ പുഷ്പൻ ചേട്ടാ. അങ്ങനെ അവർ പോകാൻ തുടങ്ങിയപ്പോൾ ആര്യയുടെ കയ്യിലെ ആ കവർ കാണുകയാണ് പുഷ്പൻ. ഇതെന്താ രണ്ട് കവർ മാറ്റി പിടിച്ചേക്കുന്നത്? അത് കേട്ട് ഹരി പറയുന്നു, ഇത് ഇവിടുത്തെ കിച്ചൺ മാനേജറുടെ പാക്കറ്റ് അല്ല, ഇത് വേറെയാണ്. നവവധു വരന്മാർക്കുള്ള ചില സമ്മാനം. അപ്പോൾ നവവധൂവരന്മാർക്ക് സമ്മാനം കൊടുക്കാനൊക്കെ നീ വളർന്നു എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അയ്യോ ഇത് എൻ്റെ സമ്മാനമൊന്നുമല്ല, വഴിയിൽ വെച്ച് വല്യേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, അദ്ദേഹം തന്ന സമ്മാനമാണ്. അത് കേട്ട് ഹരിയും പറയുന്നു, സത്യ പുഷ്പൻ ചേട്ടാ, ഇത് ഒരു ഫ്രണ്ട് അവർക്ക് രണ്ടുപേർക്കുമായി വാങ്ങിച്ചു തന്ന ഗിഫ്റ്റാണിത്, ഞാനും കണ്ടു, വിശ്വസിക്കാം. ഓ, ഇപ്പോ പുഷ്പൻ ചേട്ടൻ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മുടെ കപ്പലങ്ങ് മുങ്ങാൻ പോവല്ലേ, നീ വാ ഇങ്ങോട്ട്, നമുക്ക് നവവധൂവരന്മാരെ വിളിച്ച് സമ്മാനം കൊടുത്ത് കളയാം. അങ്ങനെ ആ കവറുമായി രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. ഈ സമയം മറ്റു സാധനങ്ങളുമായി അകത്തേക്ക് പോവുകയാണ് പുഷ്പൻ. എന്നാൽ ഇതേ സമയം അകത്ത് ഓഫീസിൽ കൃഷ്ണനും രാധയും തന്റെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആര്യയും ഹരിയും അവിടെ എത്തി. ഞങ്ങൾ പോയപ്പോഴേ ഈ കണക്കുകളും കൊണ്ട് ഇവിടെ ഇരിക്കായിരുന്നല്ലോ, ഇതുവരെ തീർന്നില്ലേ എന്ന് ഹരി ചോദിക്കുന്നു. തീരാറായി, പകുതി കണക്ക് അഞ്ജലി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതെന്താ ടെസ്റ്റുകളും പാക്കറ്റുകളും? ഇത് ഗിഫ്റ്റാണ്, പുതു മണവാളനും മണവാട്ടിക്കുള്ള ഗിഫ്റ്റ് എന്ന് ഹരി. നിന്നോട് സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങാനല്ലേ പറഞ്ഞത്, ഗിഫ്റ്റ് വാങ്ങാൻ ആര് പറഞ്ഞു എന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഗിഫ്റ്റ് വാങ്ങിയത് ഞങ്ങളല്ല, ഈ ഗിഫ്റ്റ് വാങ്ങിച്ചതും തന്നയച്ചതും വേറെ ഒരാളാണ് എന്ന് ഹരി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അതാരാ ഞങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരാൻ ഇത്ര വലിയ ഫ്രണ്ട്? അന്ന് ദീപാവലിക്ക് ഇവിടെ ഒരു സാറ് വന്നില്ലേ, എക്സ്മേയറുടെ വീട്ടിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ട ആ സാറ്, ആ സാറിന്റെ പേരെന്താണ് എന്നെ ആര്യയോട് ചോദിക്കുകയാണ് ഹരി. എനിക്കെങ്ങനെ അറിയാനാ, ഞാൻ മറന്നു. ഇത് ചേച്ചിക്കുള്ളതാ, ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ആര്യ പോകുന്നു. ആ സമയത്തിനുള്ളിൽ തന്നെ ഹരി ആ പേര് ഓർത്തെടുത്തിട്ടുണ്ട്, നാഥൻ സാറ്. ഓ, അദ്ദേഹമാണോ, മനസ്സിലായി മനസ്സിലായി, ഇങ്ങ് താൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹരിയുടെ കയ്യിൽ നിന്നും ആ ഗിഫ്റ്റ് വാങ്ങിച്ചു നോക്കുകയാണ് കൃഷ്ണൻ. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നപ്പോഴാണ് ആ സാറിനെ കണ്ടത്. വല്യേച്ചിയുടെയും വലിയേട്ടനെയും കല്യാണം കഴിച്ച പാടെ ആ കാര്യങ്ങൾ ഞാൻ സാറിനോട് പറഞ്ഞു. അപ്പോൾ തന്നെ നിങ്ങളെ അഭിനന്ദിക്കാൻ വേണ്ടി ഗിഫ്റ്റൊക്കെ വാങ്ങി അദ്ദേഹം പുറപ്പെട്ടതായിരുന്നു. അപ്പോഴാണ് സാറിനൊരു കോള് വന്നത്, അത്യാവശ്യമായി പോണോന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി ഗിഫ്റ്റ് നമ്മളുടെ കയ്യിൽ കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, എന്നിട്ട് എന്നാലും നമുക്ക് സൽക്കരിച്ച് വിട്ടുകളയാൻ വരട്ടെ, ഞാൻ സാറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എപ്പോഴാ വരുന്നതെന്നറിയാലോ എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. ഈ സമയം അദ്ദേഹം വാങ്ങിക്കൊടുത്ത ആ ഗിഫ്റ്റ് നോക്കുകയാണ് കൃഷ്ണൻ. അറിഞ്ഞോ അറിയാതെയോ ഈ സാറ് എനിക്ക് ചുറ്റും പലപ്പോഴായി കറങ്ങുന്നുണ്ടല്ലോ, എന്തായിരിക്കും ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണൻ വിചാരിക്കുന്നുണ്ട്. ഈ സമയം ഹരി മേഘനാഥന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. സർ, ഞാൻ ഹരിയാണ്, പ്രസാദിന്റെ ബ്രദർ. നമ്മൾ നേരത്തെ മീറ്റ് ചെയ്തിരുന്നോ? സാർ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്നറിയാൻ വിളിച്ചതാണ്. വരുന്നുണ്ട് വരുന്നുണ്ട്, I am coming. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ അങ്ങോട്ടേക്ക് എത്തും. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു ഫ്രണ്ടിനെ കുറിച്ച്? ആ ഫ്രണ്ടിനെ മീറ്റ് ചെയ്ത് ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എന്നിട്ട് വരുന്നത് നിങ്ങളുടെ വീട്ടിലേക്കാണ് എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്.
വഴിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാറ് വിളിച്ചാൽ മതി, ഞാൻ മെയിൻ റോഡിൽ വന്ന് പിക്ക് ചെയ്യാം എന്ന് ഹരി പറയുന്നു. ഏയ് ഒരു കുഴപ്പമില്ല ഹരി, ഞാൻ ഒരു പ്രാവശ്യം അവിടെ വന്നതല്ലേ, മറന്നു പോയിട്ടില്ല എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വേണു അതിലേക്കൂടെ വണ്ടി ഓടിച്ചു പോകുന്നത്. മേഘനാഥനെ ഇടിക്കാനായി പോകുന്നു. പെട്ടെന്ന് വണ്ടി വെടിച്ചു പോവുകയാണ് വേണു. ആരടാ നീ എന്നെ ഇടിക്കാൻ എന്ന് വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ വിളിച്ചു പറയുന്നുണ്ട്. മേഘനാഥൻ ഇങ്ങനെ നടന്ന് ഫോണിൽ സംസാരിക്കായിരുന്നു. പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് വേണു തിരിഞ്ഞു നോക്കിയപ്പോൾ മേഘനാഥനെ കാണുന്നു. ചീത്തയും പറഞ്ഞ് അലറിക്കൊണ്ട് മേഘനാഥൻ വേണുവിന്റെ വണ്ടിക്ക് പിന്നാലെ ഓടുന്നുണ്ട്. എന്നാൽ വണ്ടി വളരെ സ്പീഡിലെടുത്ത് വേണുവും പോയി. ഉടൻ തന്നെ മേഘനാഥൻ നിർത്തിയിട്ട കാർ സ്റ്റാർട്ടാക്കി വേണുവിന് പിന്നാലെ പോകുന്നുണ്ട്. മേഘനാഥൻ ഇപ്പോൾ ഭയങ്കര കലിപ്പിലാണ്. എന്നാൽ കുറെ ദൂരം പോയതിനു ശേഷം അങ്ങോട്ടേക്ക് വഴിയില്ലെന്നറിഞ്ഞ വേണു അവിടെ വണ്ടി നിർത്തുന്നുണ്ട്. പെട്ടെന്ന് പിന്നിലെത്തിയിരിക്കുകയാണ് മേഘനാഥൻ. മേഘനാഥനും വണ്ടി ഒതുക്കി രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി. നേർക്കുനേർ വരികയാണ് രണ്ടുപേരും. എവിടെ വക്കീലെ ഇങ്ങനെ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നത്? ഞാൻ മുമ്പേ പറഞ്ഞത് ഓർമ്മയില്ലേ? നിന്നോട് എനിക്ക് യാതൊരു പകയില്ല. നീ എനിക്കൊരു എതിരാളിയല്ല, പക്ഷേ നീ എൻ്റെ എതിരാളിയുടെ സംരക്ഷകരാണ്. അതാ നിന്നെ ഞാൻ പിന്തുടരുന്നത്. നിന്റെ പ്രൊട്ടക്ഷനാണ് അവരുടെ രക്ഷ. അത് നീ അവസാനിപ്പിച്ച് അവരെ എന്നെ ഏൽപ്പിച്ചാൽ നിനക്ക് ഞാൻ എന്തും തരും, എന്തും. അതുകൊണ്ട് ഇനിയെങ്കിലും പറ, രാധ എവിടെയുണ്ട്? എന്നാൽ വേണു പറയുന്നു, മേഘനാഥ, ഒന്നും നേടാൻ വേണ്ടിയല്ല ഞാൻ യുദ്ധം നയിക്കുന്നത്. നിങ്ങൾ കൊന്ന സുഭദ്രാമയില്ലേ, അവർ നയിക്കുന്ന അവർ സ്വപ്നം കാണുന്നൊരു സ്വപ്നമുണ്ട്. അതിനുവേണ്ടിയാണ് എൻ്റെ എല്ലാ സ്വപ്നവും. ഇപ്പോൾ ഞാൻ ഏതാണ്ട് വിജയത്തിനടുത്തെത്തിയിരിക്കുകയാണ്. ഇനി അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാധയെ കാണിച്ചു തരില്ല. അഡ്വക്കേറ്റ് പത്മനാഭന്റെ മകൻ വേണുഗോപാൽ ഒരു ഒറ്റുകാരനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മേഘനാഥൻ ഇത് കേട്ട് ദേഷ്യത്തോടെ പറയുന്നു, ഓഹോ, എങ്കിൽ പിന്നെ നിന്നെ ഞാൻ ഇവിടെ തന്നെ അങ്ങ് തീർത്ത് കളയാം. ഉടൻ തൻ്റെ ബുള്ളറ്റ് എടുത്തിട്ട് വേണുവിന് നേരെ നീട്ടുകയാണ്. നിന്നെ ഇപ്പോഴും മുഴുവനോടെ കൊല്ലാൻ എനിക്ക് ഉദ്ദേശമില്ല. പക്ഷേ നിന്റെ ഒരു അവയവം ഇപ്പോൾ എനിക്ക് വേണം. നീ ഈ കാണിക്കുന്ന അഹങ്കാരത്തിനുള്ള ശിക്ഷയാണിത്. അങ്ങനെ വേണുവിന് നേരെ ചൂണ്ടിയിരിക്കുകയായിരുന്നു മേഘനാഥൻ തോക്ക്. പെട്ടെന്ന് ആ തോക്ക് തട്ടി മാറ്റിയിട്ട് വേണു അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. പിന്നാലെ മേഘനാഥനും പോകുന്നുണ്ട്. ഒരു പാറയുടെ മുകളിൽ നിന്നും കടൽ തീരത്തേക്ക് എടുത്ത് ചാടിയതായിരുന്നു വേണു. ഉടൻ മേഘനാഥൻ വേണുവിന്റെ കാലിലായി ഷൂട്ട് ചെയ്തു. വേദന കൊണ്ട് വേണു വീണ്ടും ഓടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മേഘനാഥൻ പിന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാലിൽ ഷൂട്ട് ചെയ്ത കാരണം ഇനി വേണുവിന് നന്നായി ഓടാൻ സാധിക്കുന്നില്ലല്ലോ. വേദന കൊണ്ട് പുളയുകയാണ് വേണു. കാലിൽ നിന്നും ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് മേഘനാഥന് മുന്നിലെത്തി. വീണ്ടും വേണുവിന് നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്നു. കോടതിയിൽ കേസ് ജയിച്ചാലും എല്ലാം ജയിച്ചു എന്നുള്ള വിചാരമാണല്ലേ നിനക്ക്? മേഘനാഥന്റെ വിധി മേഘനാഥൻ തന്നെയാണ് എഴുതുന്നത്. അതാണ് ശീലവും. അതിന് അപ്പീലുകളില്ല. രാധയുടെ വിധി ഞാൻ എഴുതി കഴിഞ്ഞു.
ഞാൻ ബന്ധിക്കുന്ന താലിക്ക് കീഴടങ്ങി ജീവിക്കാൻ അവളുടെ വിധി. ഞാൻ എഴുതുന്ന വിധി അവൾ തന്നെ ഞാൻ തന്നെ നടപ്പാക്കും. അതിനു നേരെ നിന്റെ ശബ്ദം ഉയരില്ല, ഉയരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വേണുവിനെ പേടിപ്പിക്കാനായി കുറേ പ്രാവശ്യം വേണുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരെ വെടി ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് വേണുവിൻ്റെ ശരീരത്തൊന്നും കൊണ്ടിട്ടില്ല. പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. എന്നിട്ട് വളരെ സന്തോഷത്തോടെ മേഘനാഥൻ കോട്ടയ്ക്ക് ഊരി ഇങ്ങനെ സ്റ്റൈലിൽ നടന്നു പോകുന്നു. എന്നാൽ വേണുവിനിങ്ങനെ വേദന സഹിക്കാൻ കഴിയാതെ അവിടെ കിടന്ന് പുളയുകയാണ്. ഇതേ സമയം ഹരി വീടിന് പുറത്ത് നിന്ന് ഫോൺ ചെയ്യുന്നത് കണ്ടിട്ട് ദേഷ്യത്തോടെ ആര്യ ഹരിയുടെ അടുത്തേക്ക് വരുന്നു. ആരെയും വിളിക്കുന്നത് എന്ന് ആര്യ ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, ആ നാഥൻ സാറിനെ അരമണിക്കൂറിനുള്ളിൽ വരാന്ന് പറഞ്ഞിട്ട് സാറിനെ ഇതുവരെ കണ്ടില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാൽ ആര്യ തടയുന്നു, അദ്ദേഹത്തിന് എന്തെങ്കിലും തിരക്കുണ്ടാവും, അല്ലെങ്കിൽ വരുമായിരുന്നല്ലോ. ഹരിയേട്ടൻ എന്തിനാ വീണ്ടും വീണ്ടും വിളിച്ച് അയാളെ ബുദ്ധിമുട്ടിക്കുന്നത്? ആ സമയം മേഘനാഥൻ തിരിച്ച് ഹരിയുടെ ഫോണിലേക്ക് വിളിച്ചു. ടെൻഷനോടെ ഇത് കാണുകയാണ് ആര്യ. ഫോൺ വെച്ചതിന് ശേഷം ആര്യയോട് ഹരി വന്ന് പറയുന്നു, ശരിയാണ്, അവൾ അദ്ദേഹത്തിന് വേറെന്തോ തിരക്കാണെന്ന് ഹരിയെ വല്യേട്ടനെ അദ്ദേഹം വിളിച്ചോളാന്നും പറഞ്ഞിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന മുറയ്ക്ക് ഇങ്ങോട്ട് വന്നേക്കാന്നും പറഞ്ഞു എന്ന് പറഞ്ഞ് ഹരി അകത്തേക്ക് കയറിപ്പോയപ്പോൾ വളരെ ടെൻഷനോടെ ആര്യ നിൽക്കുന്നുണ്ട്. ഈശ്വര നീ കാത്തോ, അയാളെങ്ങാനും ഇവിടെ വന്നിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇവിടെ നടക്കുന്നുണ്ടാവുക. പിന്നീട് കാണിക്കുന്നത് തുളസി അവിടേക്ക് വന്നിട്ടുണ്ട്. തുളസിയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അച്ചൂട്ടനെ കുറിച്ച് സംസാരിക്കുന്നു. അച്ചൂട്ടൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തുളസി പറയുന്നുണ്ട്, ഇപ്പോൾ അവൻ വലിയ സന്തോഷത്തിനല്ല, ഇടയ്ക്കിടയ്ക്ക് അവൻ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരയും. അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സീത ചേച്ചി പറയേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൻ്റെ വിഷമം കാണുമ്പോൾ ചിലപ്പോൾ എനിക്കും വിഷമം വരും. എന്നാ പിന്നെ ഞാൻ ഇവിടെ കൊണ്ടാക്കട്ടെ അവനെ? സോറി, അത് ഗീത ടീച്ചറായിരുന്നോ? ഗീത ടീച്ചർക്ക് കാര്യങ്ങളൊക്കെ കുറെ അറിയാലോ, ഇവിടെ അവനുണ്ടെങ്കിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്ന് രാധ പറയുന്നുണ്ട്. അത് കേട്ട് സീത പറയുന്നു, കുട്ടികളല്ലേ, ഇതുവരെ അവൻ അഞ്ജലിക്കൊപ്പമായിരുന്നു കിടന്നിരുന്നത്. ഇവിടെ അതിന് ശാഠ്യം പിടിച്ചാൽ വലിയ ഇടങ്ങേറാവും. പ്രസാദ് അതെങ്ങനെ എടുക്കുമെന്ന് പറയാനും സാധിക്കില്ല. അതുകൊണ്ടാ അവനെ നിന്നെ ഏൽപ്പിച്ചു വിട്ടത്. 1-2 ദിവസം കൂടി എന്തെങ്കിലും പറഞ്ഞ് നീ അവനെ ഒന്ന് നിർത്ത്. അത് കഴിയുമ്പോൾ അമ്മയുടെ കൂടെ കിടക്കുന്ന ശീലം അവന് മാറിക്കോളും. അവൻ എത്ര ദിവസം കൂടെ നിന്നാലും എനിക്കൊരു പ്രയാസം ഇല്ല സീതേച്ചി, സന്തോഷമേ ഉള്ളൂ. പക്ഷേ ചില നേരത്തെ അവൻ്റെ സങ്കടം കാണുമ്പോൾ എന്ന് വളരെ സങ്കടത്തോടെ ഗീത ടീച്ചർ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, മനസ്സിലായി ഗീത ടീച്ചറെ, ഇന്ന് ഒരു ദിവസം കൂടി അവനവിടെ നിൽക്കട്ടെ, നാളെ ഞാൻ വന്ന് അവനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരാം. അത് വേണോ അഞ്ജലി, 1-2 ദിവസം കൂടി കഴിയട്ടെ, അപ്പോൾ അവനീ വിചാരമൊക്കെ മാറിക്കോളൂ എന്നൊക്കെ സീതമ്മ പറയുന്നുണ്ട്. രാധ പറയുന്നു, ഇല്ല സീതമ്മ, ഇത്രയും ദിവസം ഞാൻ അവനെ പിരിഞ്ഞു നിൽക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്. നാളെ ചെന്ന് അവനെ കൊണ്ടുവന്നാലേ പറ്റൂ. അഞ്ജലി ആലോചിച്ച് എന്ത് വേണമെന്ന് തീരുമാനിച്ചാൽ മതി. ഇങ്ങനെ സങ്കടപ്പെട്ടവന് വല്ല അസുഖവും വരുമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇവിടെ വന്ന് പറയാൻ വന്നത്.
നാളെ വരുന്നുണ്ടെങ്കിൽ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് ഗീത ടീച്ചർ പറയുന്നുണ്ട്. ഉടൻ തന്നെ അവർ മടങ്ങിപ്പോകുന്നുണ്ട്. പുഷ്പം ചോദിക്കുന്നു, അത് ആരാ അഞ്ജലി എന്ന്. അത് സീതമ്മയുടെ അനുജത്തിയായിട്ട് വരും. പേര് ഗീതാഞ്ജലി. അച്ചുവിൻ്റെ സ്കൂളിലെ ടീച്ചറാണ്. അച്ചുവിനെ ആക്കിയിരിക്കുന്നത് ഗീത ടീച്ചറിൻ്റെ വീട്ടിലേക്കാണ്. ഓക്കെ, സീതമ്മയുടെ തീരുമാനങ്ങളാണ് എനിക്ക് രാധ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, പ്രസാദിനെ അച്ചുവിനെ ഇഷ്ടമാണ്, എല്ലാം ശരിയാണ്. പ്രസാദ് സ്വന്തം അമ്മയുടെ ഭർത്താവായി വരുമ്പോൾ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് എല്ലാം ഒന്ന് പഴകി വരുന്നത് വരെ അവൻ അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അത് കേട്ട് രാധ പറയുന്നു, അവന് വിഷമം വരുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല പുഷ്പേട്ടാ. അതുകൊണ്ട് നാളെ തന്നെ അവനെ ചെന്നിങ്ങ് കൂട്ടിക്കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. എന്നാലും അച്ചു ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയല്ലേ സാധിക്കോ. അത്രയും പറഞ്ഞ് വിഷമത്തോടെ രാധ അകത്തേക്ക് കയറി പോകുന്നു. പുഷ്പൻ സീതമ്മയോട് പറയുന്നു, അഞ്ജലി പറഞ്ഞതുപോലെ കുട്ടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. മറിച്ചാണെങ്കിൽ സംഗതി നല്ല കളർ മാറുമെന്ന് ഉറപ്പാണ്. അയ്യോ പുഷ്പേട്ട, അങ്ങനെയൊന്നും പറയല്ലേ, കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി വരികയാണ് അതിനിടയിൽ എന്ന് സീതമ്മ പറയുന്നു. അത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. കുഞ്ഞുങ്ങളുടെ മനസ്സല്ലേ, ഒരു ഫാദേഴ്സ് ഡേ പോലെയല്ല ഒരു ജീവിതം മുഴുവനും ഫാദറിന്റെ സ്ഥാനത്ത് കാണുന്നത്. അഞ്ജലിയുടെ കഥയിൽ സ്വന്തം അനിയൻ തന്നെ വില്ലനാവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് വിഷമത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ് പുഷ്പൻ. അത് കേട്ട് സീതമ്മയും സങ്കടപ്പെട്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.